ഇവിടെ ലീഗും എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമും ചേർന്ന് ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കിടയിൽ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി നടത്തിയത്. ആ പ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ ജനാധിപത്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് പ്രാപ്തമാക്കുന്നതിന് പകരം വർഗീയതയിലേക്ക് നയിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ മുസ്ലിം ലീഗും എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമും ചേർന്നുകൊണ്ടുള്ള ഒരു ഐക്യമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇത് ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന ഒന്നായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ തീവ്രവാദപരമായ ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കുക എന്ന എസ് ഡി പി ഐയുടെ നിലപാടാണ് ഇപ്പോൾ ചേർന്ന് നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിക്ക് വളരാനുള്ള മണ്ണൊരുക്കുകയാണ് ഇതുവഴി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കകത്ത് രൂപപ്പെടേണ്ടുന്ന ജനാധിപത്യപരമായ മുന്നേറ്റങ്ങളെയും പ്രതിരോധത്തെയും അത് തകർക്കുന്ന സമീപനത്തിലേക്കാണ് നയിക്കുക. അതുകൊണ്ട് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള മതനിരപേക്ഷ ഉള്ളടക്കത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ മറ്റവർ ഇസ്ലാം രാഷ്ട്രം വേണം എന്ന് പറയുന്നവർ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനവിരുദ്ധ നിലപാടുകൾ, തീവ്രവാദ നിലപാടുകൾ സ്വീകരിക്കുന്നവരാണ്. അത് വളരെ ഗൗരവപൂർവ്വം തന്നെയാണ് ഞാൻ പറയുന്നത്. ന്യൂനപക്ഷ വർഗീയത ഭൂരിപക്ഷ വർഗീയതക്ക് വളരാനുള്ള പശ്ചാത്തലമാണ് ഒരുക്കുക എന്നത് മതനിരപേക്ഷ ഉള്ളടക്കത്തിന് വേണ്ടി നിലകൊള്ളുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.